നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ വടക്കേക്കര സഹകരണ ബാങ്കിൽ തുടങ്ങിയ സ്കൂൾ മാർക്കറ്റ് ജില്ലാ പഞ്ചായത്ത് അംഗം എ.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വായ്പകൾ ബാങ്ക് പ്രസിഡന്റ് എ.സി. ശശിധരകുമാർ വിതരണം ചെയ്തു. പൊതുവിപണിയേക്കാൾ 10% മുതൽ 40% വരെ വിലക്കുറവിൽ ബുക്കുകൾ, ബാഗ്, കുട എന്നിവ ലഭിക്കും. ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങുന്നതിന് മിതമായ പലിശ നിരക്കിൽ 3000 രൂപ മുതൽ ജൂൺ 10 വരെ വായ്പ നൽകും. എം.കെ. കുഞ്ഞപ്പൻ, ആർ.കെ. സന്തോഷ്, ഉഷ ജോഷി, ലൈജു ജോസഫ്, ഷറീന ബഷീർ, സെക്രട്ടറി ടി.ജി. ബിനി എന്നിവർ സംസാരിച്ചു. വരൾച്ചക്കാലത്ത് ആശ്വാസമായി കുടിവെള്ള വിതരണവുമായി ചെക്യാട് സർവീസ് സഹകരണ ബാങ്ക്. ചെക്യാട് ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് ബാങ്ക് സൗജന്യമായി കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ചെക്യാട് വേവമ്പാടിൽ ബാങ്ക് പ്രസിഡന്റ് പി സുരേന്ദ്രൻ നിർവഹിച്ചു. Secretary K Shanish Kumar, C Ashil, MC. Manojan, P Vinodan എന്നിവർ സംസാരിച്ചു. 13 വർഷമായി വരൾച്ചക്കാലത്ത് ബാങ്ക് സൗജന്യമായി കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. ഇതടക്കം നിരവധി സേവനങ്ങൾ ചെയ്യുന്ന ബാങ്കിന് KERALA ബാങ്കിന്റെ മികച്ച ബാങ്കിംഗ് പ്രവർത്തനത്തിനുള്ള എക്സലൻസ് അവാർഡും ലഭിച്ചിട്ടുണ്ട്. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ, ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ, ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് 8.9%, സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ, ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്.
പണമായി നൽകുന്നതിന്റെ പരിധി ലംഘിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾക്ക് താക്കീതുമായി റിസർവ് ബാങ്ക്. പരമാവധി 20,000 രൂപയാണ് പണമായി നൽകാനാവുന്നത്. എന്നാൽ പല ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും സ്വർണ്ണപ്പണയത്തിൽ വായ്പ നൽകുകയും ഇതിന്റെ തുക പണമായി കൈമാറുകയും ചെയ്യുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ആവർത്തിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് റിസർവ് ബാങ്കിന്റെ മുന്നറിയിപ്പ്. സ്വർണ്ണപ്പണയത്തിൽ വൻതുക വായ്പ നൽകുന്നത് നിയന്ത്രിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് റിസർവ് ബാങ്കിന്റെ നടപടിയെന്നും കരുതുന്നുണ്ട്. ആദായ നികുതി നിയമപ്രകാരം ആരും 20,000-ത്തിൽ പരം രൂപയുടെ വായ്പ പണമായി സ്വീകരിക്കരുതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ഒരു ബാങ്കിതര ധനകാര്യ സ്ഥാപനവും അത് ചെയ്യരുതെന്നും RBIയുടെ കുറിപ്പിലുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്വർണ്ണപ്പണയ വായ്പാ സ്ഥാപനമായ IIFL ഫിനാൻസിനെതിരെ പണവിതരണ ചട്ടങ്ങൾ ലംഘിച്ചതിന് കുറച്ചുനാൾ മുൻപ് റിസർവ് ബാങ്ക് നടപടിയെടുത്തിരുന്നു. ഇന്ത്യയിൽ ചില്ലറ വായ്പാ മേഖല അതിവേഗം വളരുകയാണ്. 4 വർഷത്തിനിടെ സ്വർണ്ണപ്പണയത്തിനുള്ള വായ്പ മൂന്നിരട്ടിയായാണ് വർദ്ധിച്ചത്. ചെറുകിട വായ്പാ ദാതാക്കളിൽ നിന്നുള്ള മത്സരം മൂലം ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ പണമായി വായ്പ നൽകാവുന്നതിന്റെ പരിധി ലംഘിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അംഗങ്ങൾ അറിയാതെ അവരുടെ പേരിൽ 4.76 കോടി രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തെന്ന പരാതിയിൽ സഹകരണ സംഘം സെക്രട്ടറിക്കെതിരെ കേസ്. CPM നിയന്ത്രണത്തിലുള്ള കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയത്. സംഭവത്തിൽ സൊസൈറ്റി സെക്രട്ടറിയും CPM Mulleria local committee അംഗവുമായ കർമ്മംതോടിയിലെ K രതീഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ആദൂർ പോലീസ് കേസെടുത്തു. പ്രസിഡന്റ് ബെള്ളൂർ കിന്നിങ്കാറിലെ K Soopy നൽകിയ പരാതിയിലാണ് നടപടി. സെക്രട്ടറി ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. പ്രാഥമിക പരിശോധനയിൽ 4,75,99,907 രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. പണയ സ്വർണം ഇല്ലാതെയാണ് 7 ലക്ഷം രൂപ വരെ അനുവദിച്ചത്. ജനുവരി മുതൽ പല തവണകളായാണ് വായ്പകൾ അനുവദിച്ചത്. സഹകരണ വകുപ്പിന്റെ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. വിവരം ഭരണസമിതിയെ അറിയിക്കുകയും കേസ് ഫയൽ ചെയ്യാൻ നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഒരാഴ്ചയ്ക്കകം മുഴുവൻ പണവും തിരിച്ചടയ്ക്കാമെന്ന് സെക്രട്ടറി ചിലരോട് പറഞ്ഞതായും സൂചനയുണ്ട്. KERALA ത്തിലെ സഹകരണ ബാങ്കുകളിലെ കൊള്ള വീണ്ടും പരാമർശിച്ച് പ്രധാനമന്ത്രി. രാജ്യത്ത് അഴിമതി പണത്തിന്റെ കാര്യവും അഴിമതി തടയാൻ കൈക്കൊണ്ട നടപടികളെയും കുറിച്ച് Republic TV editor in chief Arnab ഗോസ്വാമിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. അഴിമതിക്കാരിൽ നിന്നും കണ്ടുകെട്ടിയ 17,000 കോടി രൂപയുടെ അഴിമതിപ്പണം തട്ടിപ്പിനിരയായവർക്ക് ഇതിനോടകം നൽകിക്കഴിഞ്ഞതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഇനിയും 1.25 ലക്ഷം കോടി രൂപ ഇത്തരത്തിൽ അഴിമതിയുടെ ഇരകൾക്ക് തിരിച്ചു നൽകാനാകുമെന്നാണ് കരുതുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.